ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. രാമായണത്തിലെ മൊഴിമുത്തുകളാണ് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. രാമായണത്തിലെ ഓരോ മൊഴിമുത്തുകളിൽ കൂടെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കാനായിട്ടുള്ളതുണ്ട്. എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞു നീ, ജ്ഞാനവിനാശനം ശോകമറിയുക നീ. അജ്ഞാന സംഭവം ശോകമാകുന്നതും അജ്ഞാനജാതമഹങ്കാരമായതും നശ്വരമായ ശരീരാദികളിലെ വിശ്വാസവും പുനരജ്ഞാന സംഭവം. രാവണൻ ശ്രീരാമനോട് നേരിട്ട് യുദ്ധത്തിനായി പോകുന്ന സമയത്ത് ദുഃഖിക്കുന്ന മണ്ഡോദരിയെ സമാധാനിപ്പിക്കുവാൻ രാവണൻ തന്നെ നൽകുന്ന ഉപദേശത്തിൽപ്പെട്ട വരികളാണിവ. നീ ഇപ്പോൾ ദുഃഖിക്കുന്നത് അജ്ഞാനം കാരണമാണ്. അതുകൊണ്ട് ജ്ഞാനം നേടി ദുഃഖം കളയുക. ദുഃഖം എന്നത് ജ്ഞാനത്തെ നശിപ്പിക്കുന്നതാണ്. ദുഃഖം അജ്ഞാനത്തിൽ നിന്ന് ജനിക്കുന്നതാണ്. അജ്ഞാനത്തിൽ നിന്ന് അഹങ്കാരമുണ്ടാകുന്നു. മാത്രമല്ല, നശ്വരമായ ശരീരാദികളിലുള്ള വിശ്വാസവും അജ്ഞാനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. രാവണനാണ് ഇത്തരം ഉപദേശങ്ങൾ നൽകുന്നത് എന്നത് പലർക്കും ആശ്ചര്യമായി തോന്നാം. എന്നാൽ രാവണൻ യഥാർത്ഥത്തിൽ മഹാപണ്ഡിതനും ജ്ഞാനിയുമാണ്. എന്നാൽ മറ്റുള്ളവരെ ഉപദേശിക്കാനല്ലാതെ സ്വന്തം ജീവിതത്തിൽ ആ ജ്ഞാനം പ്രാവർത്തികമാക്കുവാൻ രാവണന് കഴിഞ്ഞില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ പരാജയം. ജ്ഞാനം ഉപദേശിക്കാനുള്ളതല്ല, ജീവിതത്തിൽ അനുഷ്ഠിക്കുവാനുള്ളതാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അതില്ലെങ്കിലോ രാവണന്റെ ഗതി വരുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കവി. അതും പ്രകാരം നമുക്ക് രാമായണത്തിൽ നിന്ന് ലഭിച്ച ജ്ഞാനം ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ ശ്രീരാമസ്വാമി തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാമായണ പാരായണത്തിൽ കൂടി നമ്മൾക്ക് കിട്ടുന്നതായ ജ്ഞാനം നമ്മൾ പ്രാവർത്തികമാക്കണം. രാമായണത്തിലെ ഓരോ മൊഴിമുത്തുകളും എടുത്തു പറയുവാൻ കാരണം നമ്മൾക്ക് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ദുഃഖമാണ്. ദുഃഖം എല്ലാവരുടെയും ഒരു കൂട്ടായിട്ട് മാറി. എന്നാൽ ദുഃഖം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് രാമായണം തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്തിനും ഏതിനെക്കുറിച്ചും ദുഃഖിക്കാതെ എല്ലാത്തിലും അതിനതിൻ്റേതായ നന്മകളെ കണ്ടെത്തുക. അതുവഴി സമാധാനം സ്വയം കണ്ടെത്തുക. നമ്മളുടെ സമാധാനം നമ്മൾ തന്നെ സ്വയം കണ്ടെത്തണം. മറ്റാരും നമ്മളെ ഉപദേശിച്ചാലും അത് ശരിയാവില്ല. അതുകൊണ്ട് രാമായണ തത്വങ്ങൾ ഓരോന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.